പുണ്യനദിയായ പമ്പയുടെ തീരത്തെ ആഗോള ayyappa sangamam കാണാൻ മനസ്സിലൊരു കൊതി തോന്നിയത് കൊണ്ടാണ് ഏറെ ദൂരം പറന്ന് പറന്ന് ചിറക് തളർന്നു തുടങ്ങിയിട്ടും ഇടയ്ക്കൊക്കെ തണൽമരച്ചില്ലമേൽ വിശ്രമിച്ചും കൊക്കിലൊതുങ്ങുന്ന പുൽച്ചാടികളെ വിഴുങ്ങി വിശപ്പടക്കിയും വീണ്ടും ചിറക് വീശി പറന്നുയർന്നും ഈ ഒറ്റമൈനയും പമ്പാ നദിക്കരയിലെത്തിയത്. ദൂരെ നിന്ന് തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിനായുള്ള സന്നാഹങ്ങൾ കണ്ടപ്പോ ഒട്ടേറെ ബുദ്ധിമുട്ടി പറന്നെത്തിയതിൽ ഏറെ സന്തോഷ സംതൃപ്തിയും ഈ ഒറ്റ മൈനയ്ക്കുണ്ടായെന്നും പറയാതെ വയ്യ. യുദ്ധഭൂമികളിലെ പടകുടീരങ്ങളെ അനുസ്മരിക്കുന്ന ചട്ടവട്ടങ്ങൾ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒന്ന് ഞെട്ടുകയും ചെയ്തു. കാര്യങ്ങൾ എന്തൊക്കെയായാലും നാലാള് കൂടുന്ന സംഗമവേദിയിൽ ശബരിമല സ്ത്രീ പ്രവേശന വിഷയവും അതുണ്ടാക്കിയ കോലാഹല വിവാദങ്ങളും പണ്ട് തന്ത്രി കുടുംബത്തിലെ അംഗത്തെ ആക്ഷേപിച്ചതിലുള്ള പ്രായശ്ചിത്തവും പാപപരിഹാരവുമെല്ലാം കെട്ടഴിച്ച് പമ്പാനദിയിൽ ഒഴുകി ശരണം ശരണം അയ്യപ്പ ഭരണം തരണേ അയ്യപ്പ എന്നുള്ളുരുകി പ്രാർത്ഥിച്ച് സമസ്താപരാധങ്ങൾക്കും സാഷ്ടാംഗം പ്രായശ്ചിത്തം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രിയെയും മന്ത്രി വാസവനെയും കാത്തിരുന്നത് ആയിരത്തിൽ താഴെ ആളുകൾ മാത്രവും. ഇതിൽ ചാനലുകാർ പറഞ്ഞ കണക്ക് കടമെടുത്താൽ എഴുന്നൂറിൽ താഴെ, ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്. സർക്കാരിന്റെ ആനവണ്ടി ജീവനക്കാരും കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡ് ജീവനക്കാരും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും വഴിയെ പോയവരും വള്ളക്കാരുമൊക്കെയാണ് ഒടുവിൽ സംഗമപ്പന്തലിൽ അവിടിവിടങ്ങളിലായി ഇരിപ്പുറപ്പിച്ചത്. വന്നവരും വരാനിരുന്നവർക്കും എന്തൊക്കെയോ അസ്വസ്ഥതകൾ. എന്തു മറിമായം കൊണ്ടാണെന്നറിയില്ല, വന്നവർ വന്നവർ ഞാന്ന നിഴലുകൾ പോലെ നിന്ന് നിന്ന് എങ്ങോട്ടൊക്കെയോ മാഞ്ഞുപോയി. ഇതൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ ഈ ഒറ്റമൈനയുടെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണീരടർന്നു വീണെന്നും പറഞ്ഞാൽ മതിയല്ലോ. ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് സംഘടിപ്പിച്ച സംഗമത്തിൽ ബോർഡ് പ്രസിഡന്റിനെ ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതലക്കാരനാക്കി തരം താഴ്ത്തിയതും കലിയുഗ വരദനായ അയ്യപ്പൻ തന്നെ. ശീതീകരിച്ച സംഗമപ്പന്തലിൽ ഇരിക്കാൻ ആളില്ലാതായത് കസേരകളുടെ എണ്ണത്തിലുണ്ടായ വർധനവാണെന്ന് പറഞ്ഞ സംഘാടക പുങ്കവന്മാരെ എന്തു പേരിട്ട് വിളിക്കണമെന്നാണ് ഒറ്റമൈനയുടെ ചോദ്യം. ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തരുടെ വിശ്വാസത്തെ ഉലക്ക കൊണ്ടടിച്ചിട്ട് ഇനി മുറം കൊണ്ട് വീശിയിട്ട് എന്ത് കാര്യം?